ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 10-ാം തിരുവചനം. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ആട്ടിടയന്മാർക്ക് ലഭിച്ച ആ സദ്വാർത്ത ക്രിസ്തുവിൻ്റെ ജനനമായിരുന്നു. അത് കേട്ടവർ തിടുക്കത്തിൽ പുറപ്പെട്ടു, ഉണ്ണിയേശുവിനെ കണ്ടു, ആരാധിച്ചു മടങ്ങി. ആ മടക്കയാത്രയിൽ അവർ നിശബ്ദരായില്ല. അവർ കണ്ടതും കേട്ടതും മറ്റുള്ളവരെ അറിയിച്ചു. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നാം കേട്ടറിഞ്ഞ ആ സത്യം, നാം കണ്ടറിഞ്ഞ ഈ അത്ഭുതം മറന്നു പോകാനല്ല, മറ്റുള്ളവരെ അറിയിക്കുക എന്നതാണ് നമ്മുടെയും ദൗത്യം. നമ്മുടെ നാവിലൂടെ നമ്മുടെ കർത്താവിനെ മറ്റുള്ളവർ അറിയുമ്പോൾ, മനുഷ്യരുടെ മുന്നിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗത്തിലെ ദൂതന്മാരുടെ മുന്നിൽ ഞാനും ഏറ്റുപറയും എന്ന ആ വചനം സത്യമാവുകയാണ്. സാധിക്കട്ടെ ഈ 25 നോമ്പിൽ, ഈ ക്രിസ്മസിൻ്റെ നാളുകളിൽ നമ്മുടെ കർത്താവിന് വാക്കുകൾ കൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട് സാക്ഷികളായി മാറാൻ നമുക്കും സാധിക്കട്ടെ. അതിന് കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.